ഹരി ഓം. ഹരി ഓം. നമോ നമസ്തേ വിശ്വേതരായ, നമോ നമസ്തേ താപഹരണായ, നമോ നമസ്തേ ശ്രീ ഗുരുദേവ തുഭ്യം, നമോ നമസ്തേ നന്ദനകൃഷ്ണനായ. ഹരി ഓം. അന്തസ്യ മേ ഹൃദി വേഗമഹാധനസ്യ ചോരൈർമഹാബലിഭിരിന്ദ്രിയനാമധേയൈ മോഹാന്ധകൂപകുഹരൈ വിനിപാതിതസ്യ ലക്ഷ്മീ നരസിംഹ മമ ദേഹി കരാവലംബം. ശ്രീ മഹാലക്ഷ്മീ നൃസിംഹ കരാവലംബം. ഹരി ഓം. എല്ലാവർക്കും ലക്ഷ്മി സമേതമായിട്ടിരിക്കുന്ന നരസിംഹസ്വാമി മഹാവിഷ്ണു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ എന്നുള്ള ചിന്തകളോട് കൂടിയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭഗവത് ഗീത ഉപനിഷത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള കർമ്മയോഗത്തില് 19-ാമത്തെ ശ്ലോകത്തിന്റെ പദാർത്ഥങ്ങളൊക്കെ നോക്കിയതാണ്. അപ്പൊ ആ ശ്ലോകം വരുന്നതാണ് തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യചരൻ കർമ്മ പരം ആപ്നോതി പുരുഷ. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യചരൻ കർമ്മ പരമാപ്നോതി പുരുഷ. അപ്പൊ അതിന്റെ നമ്മളൊരു വാക്കുകളുടെ അർത്ഥം കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതൊന്ന് നമുക്കതിന്റെ അർത്ഥം എന്താണെന്നൊന്ന് നോക്കാം, എന്നിട്ട് കുറച്ച് വിശദീകരണത്തിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നതാണ്, അതുകൊണ്ട് ഏതുകൊണ്ട് എന്നറിയാനായിട്ട് നമ്മൾ ഇപ്പോ ചൊല്ലിയിട്ടുള്ള പഠിച്ചിട്ടുള്ള രണ്ടാമത്തെ അധ്യായവും മൂന്നാമത്തെ അധ്യായത്തിലത്തെ 18 ശ്ലോകങ്ങളും ഒന്ന് ഓർമ്മ വേണം. അപ്പൊ അതുകൊണ്ട് തസ്മാത്ത് നിസ്സംഗനായിട്ട് അസക്തനായിട്ട് എപ്പോഴും സതതം കാര്യം കർത്തവ്യം, അതായത് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെ ചെയ്യുക, നിസ്സംഗനായിട്ട് ചെയ്യുക. അങ്ങനെ എന്തുകൊണ്ടെന്നാൽ ഹി നിസ്സംഗനായിട്ട് കർമ്മം ചെയ്യുന്നു, അസക്ത കർമ്മ ആചരൻ. അങ്ങനെ നിസ്സംഗനായിട്ട് കർമ്മം ചെയ്യുന്നതായിട്ടുള്ള ഒരാള് പുരു പരമപദം പരമാപ്നോതി പുരുഷ, മുക്തി പ്രാപിക്കുന്നു, പരമപദം പ്രാപിക്കുന്നു. അപ്പൊ അർജുന, നീ യാതൊരു സംഘവുമില്ലാതെ നിസ്സംഗനായിട്ട് അസക്തനായിട്ട് ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്തു കഴിഞ്ഞാല് നിനക്ക് പരമപദം ആപ്നോതി പ്രാപിക്കും എന്ന് പറയും. അപ്പൊ വീണ്ടും ഇവിടെ ഭഗവാൻ സാംഖ്യാബുദ്ധി ഉപയോഗിച്ചിട്ട് കൊണ്ട് തന്നെയാണ് പറയണത്. എന്തൊക്കെയാ പറയണത്? ഒന്നാമതായിട്ട് പറയണു ആസക്തി ഉപേക്ഷിക്കാം. അപ്പോ അസക്തനായിട്ട് നിൽക്കുക, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കർമ്മങ്ങള് ഒരു കർത്തവ്യമാണ് എന്ന് വിചാരിച്ച് ചെയ്യുക. ആ കർത്തവ്യമായി തീരുമ്പോ ആസക്തി ഉപയോഗിച്ച് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അതായത് ആസക്തി ഇല്ലാതെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്താല് എന്താ ലഭിക്കണത്? പരമാത്മാവിനെ തന്നെ ലഭിക്കും എന്ന് പറയുന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടിയിട്ട് ഭഗവാൻ പറയുന്നതാണ്, ഇങ്ങനെ ഒരു നിലയിൽ എത്തിയിട്ടുള്ള ഒരാൾക്ക് പിന്നെ ഇപ്പൊ ഏതാണ് കർമ്മം ഏതാണ് അകർമ്മം എന്നൊന്നും ചിന്തിക്കേണ്ടതായിട്ടില്ല എന്ന് കൂടിയിട്ട് ഇവിടെ പറയാണ്. അതേപോലെ തന്നെ ഭഗവാൻ പറയുന്നതാണ്, കർമ്മയോഗിയായിട്ടിരിക്കുക, കർമ്മ സന്യാസിയായിട്ടിരിക്കരുത്. അതിന്റെ കാരണങ്ങളാണല്ലോ നമ്മളിപ്പോ ഇനി കേൾക്കാൻ പോകുന്നത്. ഇപ്പൊ അടുത്ത 20 തൊട്ട് 26-ാമത്തെ ശ്ലോകം വരെ ഈ കർമ്മ സന്യാസത്തിലേക്ക് പോരുത്, കർമ്മയോഗിയായിട്ടിരിക്കണം എന്ന് പറയും. അപ്പൊ തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോഹ്യചരൻ കർമ്മ പരമാപ്നോതി പുരുഷ എന്ന് ഭഗവാൻ അർജുനോട് പറയുന്നു. അപ്പൊ ആ മനുഷ്യൻ കർമ്മത്തെ അസക്തനായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ പരമമായിട്ടുള്ള പദവിയിലേക്ക് എത്തിച്ചേരും എന്ന് അർത്ഥം.
അപ്പൊ എന്താ പറയണത്? കർമ്മഫലത്തിനെ പറ്റിയിട്ട് ആലോചിക്കേണ്ട, കർത്തവ്യം ചെയ്യുക. അതിന് നമ്മൾ പണ്ടൊരു വാക്കുപയോഗിച്ചിട്ടായി നിഷ്കാമ കർമ്മം. ആ നിഷ്കാമ കർമ്മമാണ് ഒരു ഭക്തനെ ഈശ്വരന്റെ പദവിയിലേക്ക് എത്തിക്കുക എന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതായിട്ടുള്ള കർമ്മം ചെയ്യുമ്പോ തന്നെ ഒരു മനുഷ്യൻ ഈശ്വരനോട് അടുത്തെത്തിക്കഴിഞ്ഞിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈശ്വരനും നമ്മളും ഏകദേശം ഒന്ന് തന്നെ ആയിത്തീരും. കാരണം ഭഗവാൻ പോലും അസക്തനായിട്ടാണ് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയുന്നതിന്റെ പിന്നിലുള്ള ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത് കേട്ടോ. എന്താ അത്? അർജുനനോട് യുദ്ധം ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ കൃഷ്ണന്റെ ആവശ്യം. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഹിംസയെയും അഹിംസയെയും കർമ്മത്തിനെയും അകർമ്മത്തിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്താവും? അർജുനന് സ്വയമായിട്ട് യുദ്ധത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് മനസ്സിൽ നിന്ന് പ്രേരണ കിട്ടും. അതല്ലാതെ മറ്റൊരാൾ ഉപദേശിച്ചത് കൊണ്ട് മാത്രമായിട്ട് ചെയ്യുന്ന കർമ്മമാകരുത് എന്നിവിടെ ഭഗവാൻ തന്നെ സൂചിപ്പിച്ചു കൊടുക്കണം. അപ്പൊ സ്വയമായിട്ട് ചിന്തിച്ച്, സ്വയമായിട്ട് മനസ്സിലാക്കി, സ്വയമായിട്ട് ആ കർമ്മരംഗത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് ആ വ്യക്തി ഒരു പരമ ഉന്നതമായിട്ടുള്ള സ്ഥലത്തിലേക്ക് ഉയർത്തപ്പെടുക എന്ന് ഭഗവാൻ പറഞ്ഞ് മനസ്സിലാക്കണു. ആരെ? അർജുനൻ. അപ്പൊ ഇതിൽ നോക്കുമ്പോ കൃഷ്ണൻ അർജുനനോട് ആദ്യത്തെ ഈ മൂന്നാമത്തെ ഭാഗത്തിന്റെ രണ്ടാമത്തെ ശ്ലോകത്തിലൊക്കെ ആയിട്ട് പറയണതാണ്, എന്തുകൊണ്ടാണ് അർജുന നീ ഇങ്ങനെ മൗഢ്യഭാഗത്തോടുകൂടി ഇരിക്കുന്നത്? അപ്പൊ അതിന്റെ ഉത്തരമായിട്ട്, അതിന് മറ്റൊരു ചോദ്യമായിട്ട് അർജുനൻ അവിടെ ചോദിക്കേണ്ടായി ആദ്യത്തിലെ തുടക്കത്തിൽ. അപ്പൊ അർജുനന്റെ മനസ്സിലുണ്ടായിരുന്നിട്ടുള്ള സംശയമാണ്, ഇങ്ങനെ ഒരു യുദ്ധം ചെയ്തു കഴിഞ്ഞാല് അതൊരു ഭയാനകമായിട്ടുള്ള കർമ്മമായി തീരില്ലേ, അതിനാല് പാപം വന്നു ചേരില്ലേ എന്ന് ചോദിച്ചതിനുള്ള ഉത്തരമായിട്ടാണ് ഭഗവാൻ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഭഗവാൻ പറയണതാണ്, നമ്മളെ കഴിഞ്ഞ ശ്ലോകത്തിൽ നോക്കിയാൽ കാണാവുന്നതാണ്. ആദ്യം തന്നെ ഭഗവാൻ പറയുന്നതാണ്, കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആർക്കും സാധ്യമല്ല, കർമ്മം ചെയ്തേ പറ്റുള്ളൂ.
പക്ഷെ എന്താ പറയണത്? നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് കിട്ടുമെന്നുള്ള വിചാരത്തോടെ ചെയ്യരുത് കർമ്മം എന്ന് പറയണം. അതായത് കർമ്മത്തോട് ബന്ധമുണ്ടാക്കാതെ യജ്ഞഭാവത്തോടു കൂടിയിട്ട് കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അതാണല്ലോ കർമ്മയോഗം, കർമ്മയോഗം എന്ന് തന്നെ പറയണത്. കർമ്മത്തിനെ കർമ്മയോഗമായിട്ട് മാറ്റുക. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ നമ്മൾ പറയുന്നത്, ഈ ഒരു ജീവിതത്തിന്റെ പുറമെയുള്ള ഭാഗത്ത് മാത്രമല്ല കർമ്മം ചെയ്യേണ്ടത്, നമുക്ക് ആന്തരികമായിട്ടും ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള കർമ്മമായി തീരുമ്പോഴാണ് അത് ഭഗവാന് വേണ്ടിയുള്ള കർമ്മമായിട്ട് മാറ്റുന്നത്. എന്താ അത്? കർമ്മയജ്ഞ ചിന്ത മനസ്സിലുണ്ടായിരിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. എന്താ വേണ്ടത് മനസ്സിൽ? കർമ്മയജ്ഞ ചിന്ത, എന്ത് കർമ്മം ചെയ്യുമ്പോഴും. അപ്പോ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതെ മാറാതെ നമുക്ക് അർത്ഥകർമ്മങ്ങൾ, അർത്ഥകാമങ്ങൾ തന്നെ നേടാൻ പറ്റുന്ന അർത്ഥം. അതായത് ധർമ്മത്തിന്റെ പാതയിൽ കൂടെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം ചെയ്താൽ അർത്ഥം കിട്ടും, കാമത്തിനുള്ള ഇത് കിട്ടും. അപ്പൊ നമുക്ക് നേടാനുള്ളത് നേടും ചെയ്യാം, അത് തെറ്റായ വഴിയിലായി പോരില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം സ്വകർമ്മം ഒരു പടി മുകളിലേക്ക് വരുന്നത്, അതാണ് ധർമ്മത്തിന്റെ വഴി. ഭഗവാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞുകൊണ്ടല്ല കേട്ടോ അർജുന, അതിന് നിനക്ക് ആന്തരികമായിട്ടൊരു പ്രേരണ വേണം. അപ്പൊ അത് പ്രേരണ വരാനായിട്ട് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് നീ തന്നെയല്ലേ എന്നോട് ചോദിച്ചത്. അപ്പൊ അതിനുള്ള ഒരു ഉത്തരങ്ങളായിട്ടാണ് ഞാനിപ്പോ നിനക്ക് ഈ കർമ്മത്തിനെ എങ്ങനെ കർമ്മയോഗമാക്കി മാറ്റുന്നു എന്നതിനെ പറ്റിയിട്ട് പറയുന്നത്. ഈ ആന്തരിക പ്രേരണ, ആന്തരിക പ്രേരണ എന്ന് പറയുന്നത് ധർമ്മതത്വത്തിന്റെ ആണ് ഹൃദ. ഹൃദത്തിന്റെ ഒരു വൃഷ്ടി രൂപമായിട്ടാണ് ആന്തരിക പ്രേരണ വരുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് പറഞ്ഞു തരുണ്ടായി. നമ്മളെ പുറമേ കാണുന്നതായിട്ടുള്ളത് കുറേ പ്രാവശ്യം നമ്മൾ പറയുമ്പോൾ ചെയ്യുമ്പോൾ അത് മനസ്സിൻ്റെ ഉള്ളിൽ അത് പഠിച്ചെടുക്കും. പിന്നെ മനസ്സ് പറയും നിങ്ങൾ അതേമാതിരി തന്നെ ചെയ്താൽ മതി. അപ്പൊ എന്തായി? നമ്മള് ഒരു മനസ്സിന്റെ വേലക്കാരനാണ്.
അപ്പൊ എന്താ ചെയ്യേണ്ടത്? മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അപ്പൊ മനസ്സാവും വേലക്കാരൻ, നമ്മൾ യജമാനായിട്ട് മാറും. അപ്പൊ ആരാ ഉയർന്നത്? നമ്മള് മനസ്സിനെ നല്ലവണ്ണം നിയന്ത്രിക്കാൻ കഴിവുള്ളതായിട്ട് ആത്മീയമായിട്ട് നമ്മൾ ഒരു സ്റ്റെപ്പ് ഉയരണം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അർത്ഥകാമനായിട്ടിരിക്കാനും പറ്റും, കർമ്മം ചെയ്യാനായിട്ടും പറ്റും, ധർമ്മം പാലിക്കാനായിട്ടും പറ്റും. അതുകൊണ്ട് അർജുന, കുര്യാദ് വിദ്വാൻ തഥാ ശക്ത ചികീർഷു ലോകസംഗ്രഹം. നമ്മള് ലോകക്ഷേമത്തിനായിട്ട് ശ്രമിക്കുന്ന ഒരു തത്വജ്ഞാനി ആസക്തിയില്ലാതെ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. കുര്യാദ് വിദ്വാൻ തഥാ അശക്ത ചികീർഷു ലോകസംഗ്രഹം എന്ന് പറയുന്നു. നമ്മൾ ഈ ധർമ്മത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരിക എന്താണെന്നറിയോ? സനാതനധർമ്മം. ഹിന്ദു ധർമ്മം സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമാണ് എന്ന് കുറേ ആചാര്യന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഈ സനാതനൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? എപ്പോഴും നിലനിൽക്കുന്നത് സനാതനൻ, എപ്പോഴും സ്ഥിരമായി മാറ്റങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്നത് ആരാ? ഈശ്വരൻ. അപ്പൊ സനാതന ധർമ്മം എന്നുള്ളതിന് തന്നെ ഈശ്വരന്റെ ധർമ്മം എന്നുള്ളതിന്റെ അർത്ഥമായിട്ടാണ് വരണത്. അത് ഷഷ്ടി തത്പുരുഷ സമാസം എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രന്ഥത്തില് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിലത്തെ ഒരു ശ്ലോകം സനാതനാശ്ച സൗ ധർമ്മശ്ച. അപ്പൊ ശരിക്കും നമ്മൾ ഈശ്വരന്റെ പേരുകൾ വിളിച്ചാലോ ഈശ്വരന്റെ വിശേഷങ്ങൾ പറഞ്ഞാലോ അത് സനാതനമായിട്ട് മാറും. അല്ലെങ്കിൽ സനാതനം എന്ന് പറഞ്ഞാൽ ഈശ്വരീയമായിട്ട് മാറും. ശാശ്വതമാണ്, നിത്യമാണ്, അചഞ്ചലമാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അതൊക്കെ തന്നെയാണ് സനാതനത്തിന്റെയും ആയിട്ട് വരിക. അപ്പൊ അങ്ങനെ സനാതനധർമ്മം എന്ന് പറഞ്ഞാല് കർമ്മധാരയ സമാസമായിട്ട് ആണ് ഈ സനാതന ധർമ്മത്തിനെ കാണുന്നത്. അതായത് കർമ്മത്തിൽ അടിസ്ഥിതമായിട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈശ്വരന് തുല്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ധർമ്മത്തോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങള് സനാതന കർമ്മമോ ഈശ്വര കർമ്മമോ? അപ്പൊ നമ്മൾ ഈ സമകാലീന സ്ഥിതിയിലൊക്കെ ഇരിക്കുന്നതായിട്ടുള്ള ആചാര്യന്മാരായിരുന്നു രമണ മഹർഷി, ചട്ടമ്പി സ്വാമി, നാരായണ ഗുരു, വിവേകാനന്ദൻ, രാമകൃഷ്ണ പരമഹംസര് എന്നിങ്ങനെ ഒരു അതിൽ കുറച്ച് മുമ്പ് വരുമ്പോഴേക്ക് ശങ്കരാചാര്യര് എന്നുള്ള ഭാഗങ്ങളൊക്കെ വരും. അവരൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് സനാതന ധർമ്മത്തിന്റെ വിശേഷം.
അപ്പൊ അവരൊക്കെ നമ്മുടെ ആചാര്യന്മാരായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇവിടെ അർജുനന്റെ ആചാര്യസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ഭഗവാൻ ധർമ്മത്തെയും കർമ്മത്തെയും പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ആർക്ക്? ശിഷ്യന്. അപ്പൊ ഭഗവാൻ അവിടെ പറഞ്ഞിട്ടുള്ള എന്താ? കർമ്മത്തെ യജ്ഞമായിട്ട് മാറ്റുക. കാരണം ഈ ധർമാനുഷ്ഠാനങ്ങളില് അറിവ് ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തി, ജ്ഞാനി, എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്നും മുക്തനായി അതീതനായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പൊ പിന്നെ ആ ഒരു വ്യക്തിക്ക് ധർമ്മം, അധർമ്മം, സത്യം, അസത്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് വിവേചനം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ചെയ്യുന്നതെല്ലാം യജ്ഞമാണ്. അതാണ് ഈ രണ്ട് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ, അതായത് 17, 18, 19 വരെ ഏകദേശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പും ധർമ്മം തന്നെ, ധർമാനുഷ്ഠാനം, ധർമാനുഷ്ഠാനം, അതായത് സത്യമായിട്ടുള്ള വഴിയിൽ കൂടെ പോവുക, നീ നിന്റെ കർമ്മം ചെയ്യുക. അപ്പൊ എന്താവും? അതൊരു സ്വഭാവം, ജീവിതത്തിന്റെ ഒരു സ്വഭാവമായിട്ട് മാറും. പിന്നെ അത് ചെയ്യുന്നതൊക്കെ ധർമ്മങ്ങളായിട്ട്, പിന്നെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ധർമ്മകർമ്മങ്ങളായിട്ട് മാറും. അപ്പൊ പിന്നെ ദ്വന്ദ്ങ്ങളെ പറ്റിയിട്ട് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ത്യജ ധർമ്മമധർമ്മം ച ഉഭേ സത്യാനൃതേ ത്യജ ഉഭേ സത്യാനൃതേ ത്യക്ത്വാ യേന ത്രിജസി തത്യജ. അപ്പൊ അപ്പോഴാണ് ഞാൻ ഇപ്പൊ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള ധർമ്മം എന്താ, അധർമ്മം എന്താ, സത്യം എന്താ, സത്യമല്ലാത്തതെന്താ, ഇതിനെ പറ്റിയിട്ടൊന്നും പാപം ഏതാണ്, പുണ്യം ഏതാണ്, ഫലം ഏതാണ്, നിഷ്ഫലം ഏതാണ്, ഇതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു വ്യക്തി ആത്മനി, ആത്മാവ് കൊണ്ട് സത്യധർമ്മേ അധിഷ്ഠിത, സത്യധർമ്മങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതാണ്. അപ്പൊ പിന്നെ അതിനെ പറ്റിയിട്ട് ചെകഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. വിവേകമുള്ള ഒരാൾക്ക് ഈ വിവേചനം വേണ്ട. എന്താല്ലേ, ഒരു പ്രത്യേക ദാർശനിക തലത്തിലാണ് ഈ ചിന്തകൾ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുത്തത്. അതിന്റെ പ്രായോഗിക വംശമായിട്ടാണ് ധർമ്മത്തിനെ പറ്റിയിട്ട് പറയുന്നത്. അപ്പൊ എന്തായി, ഈ ധാർമ്മിക കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഏകദേശം അതൊക്കെ വൈദിക കർമ്മങ്ങളാവും, ദൈവിക കർമ്മങ്ങളാവും. അപ്പൊ അതിൻ്റെ ഒരു പേര് കൊടുത്താണ് നമ്മൾ എന്താ പേര് കൊടുത്തത്? യജ്ഞം.
ദേവതോദ്ദേശേന ദ്രവ്യസ്യ ത്യാഗോ ഇതി യജ്ഞ. ദേവതമാർക്ക് എന്നുള്ള, ദൈവങ്ങൾക്ക് എന്നുള്ള, ഈശ്വരന്മാർക്ക് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് എന്ത് അർപ്പിക്കണുവോ, ഇവിടെ ദ്രവ്യസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ അർപ്പിക്കുക എന്ന് പറയും, അഗ്നിസമർപ്പണം എന്ന് പറയും. അതുകൊണ്ടാണ് അവരവിടെ ദ്രവ്യസ്യ ത്യാഗോ, അങ്ങനെ ചെയ്യുന്നത് എന്തൊക്കെയാണോ അത് യജ്ഞശബ്ദം. യജ്ഞോ വൈ ശ്രേഷ്ഠതരം കർമ്മ, ശതപഥ ബ്രാഹ്മണത്തിലത്തെ ഒരു വാക്കാണ്, ഒരു മന്ത്രാണ്. അത് തന്നെയാണ് വാൽമീകി. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാല് ഏത് ആധ്യാത്മിക ഗ്രന്ഥം എടുത്തു നോക്കിയാലും അതിലൊക്കെ പറയണ കാര്യങ്ങൾ ഇതേ തന്നെയാണ്. ഒരാൾ ഒരു തരത്തിൽ പറയണു, മറ്റൊരു ആചാര്യർ മറ്റൊരു തരത്തിൽ പറഞ്ഞു, പക്ഷെ മൂല്യമായിട്ട് കിട്ടുന്നതായിട്ടുള്ള അർത്ഥം ഒന്ന്. രാമായണത്തിലായപ്പോ വാൽമീകി എന്താ പറഞ്ഞ്? ധാരണാധർമ്മം വിദ്യാഹുർധർമ്മേണ വിധൃതാ പ്രജാ യസ്മാ ധാരയതേ സർവം ത്രൈലോക്യം സചരാചരം. അതായത് ഈ ത്രിലോകത്തിലത്തെ സർവചരാചരങ്ങൾക്കും ഏതാണോ നല്ലത് എന്ന് കരുതി ചെയ്യുന്നതായിട്ടുള്ള ധർമ്മം അത് യജ്ഞം. ഇപ്പൊ നമ്മൾ ശങ്കരാചാര്യരുടെ ഭാഷ്യങ്ങൾ, നമ്മളെ ഏകദേശം എല്ലാ ശ്ലോകങ്ങളിലും ശങ്കരാചാര്യ ഭാഷ്യത്തിനെ പറ്റി കുറച്ചെങ്കിലും ഞാൻ പറയാറുണ്ട്. അപ്പൊ ശങ്കരാചാര്യരുടെ ഭാഷ്യങ്ങളിൽ നോക്കിയാൽ നമുക്ക് കാണാം, മോക്ഷത്തിന് ഏറ്റവും നല്ല സാധനാക്രമമാണ് ഭക്തി എന്നുള്ളത്. സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയത്തെ. അപ്പോ ഈശ്വര രൂപത്തിന്റെ ഒരു അനുസന്ധാനമായിട്ടാണ് നമ്മളിവിടെ മോക്ഷകാരണ സാമഗ്ര്യ ഭക്തിരേവ ഗരീയതേ ഗരീയസി എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും എല്ലാ രചനകളിലും ഏകദേശം പറഞ്ഞു വരുന്നതായിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ധർമ്മകർമ്മങ്ങളാക്കി മാറ്റുക, യജ്ഞകർമ്മങ്ങളാക്കി മാറ്റുക എന്നുള്ളത്. അപ്പൊ അവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇപ്പൊ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളതാണ് കർമ്മയോഗമാണ്, കർമ്മയോഗമാണ് ശരിയായിട്ടുള്ള വഴി. അതിനുള്ള ഓരോരോ ഉദാഹരണമായിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനത്? അർജുനന്റെ മനസ്സിലുണ്ടായിരിക്കുന്ന സംശയങ്ങൾക്ക് ഒരു നിവാരണം ഉണ്ടാവണം.
അതിന് പറ്റിയ ഒരു ഉദാഹരണമായിട്ടാണ് ഭഗവാൻ ഇനി അടുത്ത ശ്ലോകത്തിൽ, അതായത് 20-ാമത്തെ ശ്ലോകത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അതിനൊരു വഴി ഒരുക്കി വെക്കുകയാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇനിയിപ്പോ അതിന് തക്കതായിട്ടുള്ള ഉദാഹരണങ്ങൾ എടുത്ത് കാണിക്കണം. അപ്പൊ അതിന് 20-ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് കിടക്കുമ്പോൾ അതെന്താണ് ഉദാഹരണം പറയണതുള്ളത് എന്ന് മനസ്സിലാക്കാം. അപ്പോ ഈ 19-ാമത്തെ ശ്ലോകമാണ് തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യചരൻ കർമ്മ പരമാപ്നോതി പുരുഷ. എല്ലാവരുടെയും മനസ്സിൽ വരേണ്ടതായിട്ടുള്ള ഒരു ചിന്തയാണ് പരമമായിട്ടുള്ള പുരുഷ സ്ഥാനം ലഭിക്കണം, അല്ലെങ്കിൽ പരമപുരുഷന്റെ അടുത്തേക്കായിട്ട് എത്തിച്ചേരണം. അതിനുള്ളതാണ് അസക്തനായിട്ട് മാറുക എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ അർത്ഥം കൂടി നമുക്ക് ഏകദേശം അല്ല നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകത്തിലേക്കായിട്ടും കടക്കാവുന്നതാണ്. ഹരി ഓം. രാമായ രാമചന്ദ്രായ രാമ വേദായ വേദസേ നമോ വൈ കൃഷ്ണായ ദേവകീ നന്ദനായ ച. ഹരി ഓം.